Hi, welcome to Deeps Kitchen. അപ്പോൾ നമ്മൾ ദീപ്സ് കിച്ചണിൽ നിന്നൊരു തോരനാണ് വെക്കുന്നത്. അതായത് ചേനയും ചെറുപയറും ചേർത്ത് തോരൻ. അതിനായിട്ട് ഞാൻ കുറച്ച് ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് കടുക് തളിക്കാം. കടുക് പൊട്ടി നമുക്കതിലോട്ട് മുളക്. ഇനി നമുക്കിതിലോട്ട് ഞാൻ ചേന ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേന നമ്മൾ അരിയുമ്പോൾ ചിലർക്ക് കൈ കടിക്കും. അങ്ങനെയുള്ളവർ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ തന്നെ നമ്മൾ ചേനയുടെ തൊലി ഒരു പീസ് എടുത്ത് അടുപ്പിലിട്ട ചൊറിച്ചിൽ മാറുമെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് വേണം അരിഞ്ഞ് കൊടുക്കാനായിട്ട്, അപ്പോഴേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഒപ്പം തന്നെ സവാള, സവാളയും ചെറുതായിട്ട് അരിഞ്ഞ സവാള, നമ്മൾ കൊത്തി അരിയുന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ സവാളയും അരിഞ്ഞ് ചേർക്കണം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. കുറച്ച് ഉപ്പ്, നമ്മളെ ചേനയ്ക്ക് ആ ഒരു ഉപ്പ് കിട്ടാനായിട്ട് ആവശ്യമായ ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ വളരെ കുറച്ച് മതിയാവും. നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കും. അതുകൊണ്ട് ചേനയ്ക്ക് വേണ്ടി മാത്രം ഒരല്പം ഉപ്പൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ചേനയിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം, ഈ ചേന ഒന്ന് വേകാനായിട്ട് കുറച്ച് മതി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മതിയാകും. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കത് അടച്ച് വെച്ച് ഇനി വേവിക്കാം. ഞാനത് അടച്ച് വെച്ച് കൊടുത്തു. ഇതൊരു മൂന്ന് നാല് മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് വേകട്ടെ. എന്നിട്ട് നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം ചേന വെന്തിട്ടുണ്ടോ എന്താണെന്ന്. വെന്തിട്ടില്ല എങ്കിൽ കുറച്ചും കൂടി രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് തേങ്ങ, ഒരു ഒന്നര കൈപ്പിടി തേങ്ങ, കൈക്ക് ഒന്നര കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, എന്താ ഇത്ര ഒരു കാ ഒരു പിഞ്ച് ജീരകം, രണ്ട് മുളക്. ചിലർ ഇതിലോട്ട് നമ്മുടെ മുളക് പൊടി ചേർക്കും, ചിലർ പച്ചമുളക് ചേർക്കും. അത് കുറച്ച് പഴുത്തൊരു മുളകാണ്, പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മളിനി ഇതിലോട്ട് ഒരു വെളുത്തുള്ളി, ചിലർ കുഞ്ഞുള്ളി ഉപയോഗിക്കും, ചെറിയ ഉള്ളി. ഇത് ഇത്രയും കൂടെ മിക്സിയിലിട്ട് ഒന്ന് ചതച്ച് എടുക്കാം. നമ്മളാ ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ അതിനടുത്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് നമ്മൾ എടുക്കുമ്പം തന്നെ നല്ല എന്താ പറയുക, താന്ന് പോണ രീതിയിൽ ഇതാ കണ്ടല്ലോ, നല്ല ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. ആ രീതിയിൽ വേണം. ചേനയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം തളിച്ചിട്ട് വേവിച്ചത്. അപ്പം നിങ്ങൾക്ക് ചേന എടുത്ത് നോക്കുമ്പോൾ വെന്തിട്ടില്ല എങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കണം.
ഇതിലോട്ട് ചെറുപയർ അവിച്ചത്, ചെറുപയറും ഇതുപോലെ തന്നെ ഒരുപാടങ്ങ് വെന്ത് പോവരുത്. എടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കിട്ടണം, ആ ഒരു രീതിയിൽ വേണം ചെറുപയർ. ഒരുപാട് വെന്തങ്ങ് ഉടഞ്ഞു പോയാൽ പിന്നെ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാനായിട്ട്, ഉടഞ്ഞങ്ങ് ചേർന്ന് പോവും. ഇതിനോട്ട് നമ്മളിപ്പം അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ചും കൂടെ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. ചിലർ ഈ അരപ്പ് ചേർത്തിട്ട് വെള്ളം തളിച്ച് കൊടുക്കും. ഞങ്ങളങ്ങോട്ടൊന്നും വെള്ളം തളിക്കാറില്ല. അതുകൊണ്ട് നമുക്ക് ഈ അരപ്പിനെ ഇതുപോലൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കും. അപ്പം ഈ അരപ്പിൻ്റെ ഒരു പച്ചമണമെല്ലാം മാറി ഈ അരപ്പ് നമ്മൾ ഈ ചേനയിലും ചെറുപയറിലും ഒക്കെ നല്ല ഇതായിട്ട് പിടിച്ച് കിട്ടും. അങ്ങനെ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ അരപ്പെല്ലാം ഇതിൽ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റിൽ എന്താ കണ്ടത്, നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ തോരൻ കിട്ടണം, ഒട്ടി പിടിച്ച് കിടക്കരുത്. അപ്പം നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കില്ല, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ആ രീതിക്ക് ഒഴിക്കാവൂ. അതുപോലെ തന്നെ ചേനയെല്ലാം വളരെ നൈസായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചെറുപയറധികം വെന്ത് പോവരുത്. ഓക്കെ, അപ്പം നല്ല അടിപൊളി ഒരു തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും നമുക്ക് നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Thanks for watching Deeps Kitchen.